ആദില നൂറ വീട്ടിൽ കയറ്റാൻ പറ്റില്ല എന്ന് ലക്ഷ്മി അന്ന് പറഞ്ഞ ഒരു പ്രസ്താവന വീണ്ടും ബിഗ് ബോസ് വീട്ടിൽ ചർച്ചയായിരിക്കുകയാണ്. ഭയങ്കര കട്ട സപ്പോർട്ടുമായിട്ട് ആങ്ങളെ എന്ന ഷാനവാസും അതുപോലെ തന്നെ കൂട്ടുകാരിയാണോ ഇനി എനിക്കറിഞ്ഞൂടാ, കൂട്ടുകാരിയായിട്ടുള്ള അനുമോളും, ഈ അനുമോളും ഷാനവാസും കൂടി ലക്ഷ്മിയുടെ നേരെ ഈറ്റപ്പുലിയെ പോലെ ചെല്ലുന്നു. ആ ഒരു വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്ക്.
ഉള്ളവരാണെങ്കിൽ വീട്ടിൽ നിന്ന് അമ്മ വരുമ്പോ ആരോട് സിറ്റ് ഔട്ടിൽ വരെ വന്നാ മതി എന്ന് ഒരു മോളും എന്നോട് പറയണ്ട.
ആ പറഞ്ഞ ആ ഒരു പോയിന്റ് ഒന്ന് നോക്കിക്കേ. വീട്ടിൽ നിന്ന് വരുമ്പോഴത്തേക്ക് സിറ്റൗട്ടിൽ ഇരുന്നാൽ മതി എന്ന് ഒരു മോളും എന്നോട് പറയണ്ട. ആ ഒരു മോളും എന്നുള്ളത് ഏതർത്ഥത്തിലാണ് ആദില പറഞ്ഞതെന്ന് കോമൺ സെൻസ് ഉള്ളവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതേ ഉള്ളൂ. ആദിലയുടെ അഹങ്കാരവും ആൾക്കാരെ ബഹുമാനിക്കാത്ത ഉള്ള ഒരു പ്രകൃതവുമാണ് ഇവിടെ തുറന്ന് കാട്ടിയിട്ടുള്ളത്. ഒരു മോളും, ആ ലക്ഷ്മിയുടെ അമ്മേനെയാണ് പറയുന്നത് കേട്ടോ.
ഉള്ളവരാണെങ്കിൽ അത്രേ അവരെ വരെ വരെ വരത്തുള്ളൂ. എന്റെ അമ്മയാണെങ്കിൽ അത്രേ വരത്തുള്ളൂ.
ലക്ഷ്മിയുടെ സ്റ്റാൻഡിൽ തന്നെ ഉറച്ചു നിൽക്കുന്നുണ്ട്. എൻ്റെ അമ്മയാണേലും അങ്ങനെ തന്നെ പറയത്തുള്ളൂ, അത്രേ ആ സിറ്റൗട്ട് വരെ നിന്നെയൊക്കെ വരുത്തത്തുള്ളൂ എന്നാണ് ലക്ഷ്മി പറയുന്നത്. ഇപ്പൊ ഷാനവാസും അനുമോളും പറയുന്ന ഒരു ഡയലോഗ് ഇപ്പൊ ഒന്ന് കേട്ടു നോക്ക്.
ആ വരേണ്ട കാര്യമില്ല.
അപ്പൊ മനസ്സിലായല്ലോ സംസ്കാരം.
പോയി കേറിക്കോ. എന്റെ വീട് എന്റെ വീടാ.
ആ, നീ ആരാ?
കണ്ടോണ്ടിരിക്കുന്ന ഓരോ പ്രേക്ഷകർ പറയും വീട്ടിൽ വന്ന് ഞങ്ങളുടെ വീട്ടിൽ വാ.
വീട്ടിൽ കയറ്റത്തില്ല.
അത് മതി. പിന്നെ നിന്റെ വീട്ടിൽ.
അനുമോളെ എന്നെ കയറ്റു.
കേട്ടല്ലോ, ആര് വരുന്നു നിന്റെ വീട്ടിൽ? അനുമോളാണ് ചോദിക്കുന്നത്, ഷാനവാസും ചോദിക്കുന്നുണ്ട് ആര് വരുന്നു നിന്റെ വീട്ടിൽ. അതുപോലെ തന്നെ ലാലേട്ടന്റെ വീട്ടിൽ കയറ്റുമല്ലോ, പ്രേക്ഷകരുടെ വീട്ടിൽ കയറ്റുമല്ലോ. അപ്പൊ അനുമോളും ഷാനവാസുമാണ് ആദിലയ്ക്കും നൂറയ്ക്കും ഇത്രയ്ക്ക് കട്ടയ്ക്ക് സപ്പോർട്ട് കൊടുക്കുന്നത്. അന്ന് ലക്ഷ്മി ഇത് പറഞ്ഞപ്പോൾ കേട്ട ഒരു പ്രേക്ഷക എന്ന നിലയ്ക്ക് എനിക്ക് വിഷമം തോന്നിയിരുന്നു. പക്ഷേ ആദില നൂറയുടെ ഒരു വീഡിയോ ഞാൻ കണ്ടു. അതായത് നൂറയുടെ അമ്മയെക്കുറിച്ചിട്ടാണ് പറയുന്നത്. പത്ത് മാസം കൊട്ടയിലിട്ട് നിന്നെ ചുമന്നതല്ലേ നൂറെ, നിനക്ക് നിന്റെ അമ്മയോട് കാണണ്ടേ, നിന്റെ അമ്മയെ നിനക്ക് കാണണ്ടേ, നിന്റെ അമ്മയോട് നിനക്ക് സ്നേഹമില്ലേ എന്നുള്ള രീതിയിൽ ആ ഗർഭപാത്രത്തെ വരെ അപമാനിച്ചുകൊണ്ട് ആദില സംസാരിക്കുന്ന ഒരു വീഡിയോ, ആദിലയും നൂറയും ഉണ്ട്, രണ്ടുപേരും കൂടെ സംസാരിക്കുന്ന ആ ഒരു വീഡിയോ കണ്ടപ്പോഴത്തേക്ക് ഒരു ചെറിയൊരു ഇഷ്ടവും സഹതാപവും ഒക്കെ ഉണ്ടായിരുന്നു. അതങ്ങ് പോയി കിട്ടി. അല്ലാതെ ഇവർ തിരഞ്ഞെടുത്ത വഴിയെ നമ്മൾ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കുകയോ സപ്പോർട്ട് ചെയ്യുകയോ ചെയ്യത്തില്ല. ഒരാളുടെ മുഖത്ത് നോക്കി അങ്ങനെ പറഞ്ഞപ്പോൾ നമുക്ക് കണ്ടപ്പോൾ ഒരു സഹതാപം, ഒരു വിഷമം തോന്നി, അത്രേ ഉള്ളൂ. പക്ഷെ അത് ആ ഒരു വീഡിയോ കണ്ടപ്പോൾ തന്നെ മാറി. പക്ഷെ ഇപ്പൊ ആദിലയുടെ ഒരു വർത്താനം കേട്ടോ, ഒരു മോളും, ആ ഒരു മോളും എന്ന് പറയുന്ന വാക്കിനകത്ത് എല്ലാം അടങ്ങിയിട്ടുണ്ട്. ഒരമ്മ, ലക്ഷ്മിയുടെ അമ്മയാണ് ഈ ആദില ഈ പറയുന്നത്. പിന്നെ സ്വന്തം അമ്മയോ അല്ലെ സ്വന്തം അച്ഛനെയോ ഒരു തുള്ളി പോലും വില കൽപ്പിക്കുകയോ സ്നേഹിക്കുകയോ ചെയ്യാത്തവർക്ക് മറ്റൊരാളുടെ അമ്മയെ എന്തും പറയാം, അതിന് യാതൊരു മടിയുമില്ല. പക്ഷേ ഈ ഷാനവാസും അനുമോളും എന്ത് ഭാവിച്ചിട്ടാണ് ഇവർ ഗെയിം കളിക്കാനല്ലേ വന്നത്? ലാലേട്ടൻ പറയുന്നുണ്ടല്ലോ പെങ്ങളൂട്ടി കാട് കീറും, ആ കാട് കീറും, ഈ കാട് കീറും എന്നൊക്കെ തുടക്കത്തിൽ പറയുന്നുണ്ടല്ലോ. അപ്പോൾ ഒറ്റയ്ക്കൊറ്റയ്ക്ക് ഗെയിം കളിക്കാൻ പറയണം. ലക്ഷ്മി പറഞ്ഞ ലക്ഷ്മിയുടെ സ്റ്റാൻഡാണ്. അതിനെ ഇപ്പൊ ഷാനവാസ് എതിർക്കുകയോ അല്ലെ അനുമോൾ എതിർക്കുകയോ ചെയ്യേണ്ട കാര്യമില്ല. പിന്നെ പ്രേക്ഷകരുടെ വീട്ടിൽ കയറുന്ന എനിക്ക് തോന്നുന്നു നൂറിലൊരു തൊണ്ണൂറ്റി എട്ട് ശതമാനം ആൾക്കാരും ഇവരോട് എതിർപ്പ് തന്നെയാണ്. എല്ലാ ആൾക്കാരിലും കാണുമല്ലേ ഈ ഭാഗം ആൾക്കാരൊക്കെ. അപ്പൊ അങ്ങനെ കുറച്ച് പേര് ഇവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടാവാം. അല്ലാതെ എല്ലാ പ്രേക്ഷകരുടെയും വീട്ടിൽ കയറ്റുമെന്നൊന്നും അനുമോളെ പറഞ്ഞു കളയരുത്.
ഇവരോടുള്ള ഈ അനുമോളുടെ കൂട്ടുകെട്ട് കാരണം അനുമോളുടെ ഏകദേശം വോട്ടൊക്കെ കുറഞ്ഞിട്ടുണ്ട്. ആദിലയ്ക്കും നൂറയ്ക്കുമുള്ള ആ ഒരു വെറുപ്പ് ഇനി അനുമോൾക്കും ഷാനവാസിനും കിട്ടാനായിട്ട് ചാൻസ് കൂടുതലാണ്.